നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവമാണ് പത്തനംതിട്ടയിലെ ഒരു പാവപ്പെട്ട ആദിവാസി പെൺകുട്ടിയെ ഏകദേശം 100ഓളം പേർ, ഇതുവരെ 60ഓളം പേർ, 65 പേരുടെ പേരാണ് വന്നത്. ഇനിയും 10-35 പേരുടെ ആ പേരുകളാകുമ്പോൾ 100ഓളം പേർ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന കാര്യം. 13-ാം വയസ്സിൽ തുടങ്ങി 18-ാം വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ ആ കുട്ടി അനുഭവിച്ച ഭീകരമായ ലൈംഗിക പീഡനം ഇന്ത്യയെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. 13-ാം വയസ്സിൽ ഒരു കാമുകൻ ആ കുട്ടിയെ പറഞ്ഞു പറ്റിച്ച് ആ കുട്ടിയെ സ്നേഹം നടിക്കുകയും കല്യാണം കഴിക്കാമെന്ന് പറയുകയും അങ്ങനെ ആ കുട്ടിയുടെ സെക്ഷൽ വീഡിയോകൾ എടുക്കുകയും നഗ്ന ചിത്രങ്ങൾ എടുക്കുകയും അതുപോലെ മറ്റു വീഡിയോകൾ എടുക്കുകയും അത് കാണിച്ച് പിന്നീട് പലർക്കും കാഴ്ചവെക്കുകയും അങ്ങനെ അവസാനം പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റൽ, അത് വീണ ജോർജിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ച് 4 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന അതീവ ഞെട്ടിക്കുന്ന കാര്യമാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. നാണം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെങ്കിൽ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യ വകുപ്പിനെ ബലാത്സംഗ വേദിയാക്കി മാറ്റിയ വീണ ജോർജ് രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. പ്രതിപക്ഷം, എന്തൊരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്? മിണ്ടാതിരിക്കുകയാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല ആരോഗ്യമന്ത്രിക്ക്. ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. നമ്മൾ എത്രയോ സമരങ്ങൾ കണ്ടിട്ടുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ. എന്നാൽ കോൺഗ്രസിന് ഇത്രയധികം വലിയൊരു സംഭവം ഉണ്ടായിട്ടും UDF അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം. അതിൽ ഏറ്റവും മറ്റൊരു കാര്യം, അവിടെയുള്ള ഒരു MLA, ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു MLA, Alappuzha Pathanamthitta ജില്ലകളിലുള്ള ഒരു MLA ഈ ലൈംഗിക പീഡന കേസിലുണ്ട് എന്നുള്ള വിവരമാണ്. അതേപോലെ ചില പോലീസ് ഓഫീസർമാരും അതേപോലെ അധ്യാപകരും വിദ്യാർത്ഥികളും അതേപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കന്മാരും അടക്കം ഇതിലുണ്ട് എന്നുള്ളതാണ്. വളരെ അവരെയൊക്കെ പേരുകൾ വരുത്താതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ വീണ ജോർജ് വഴി പ്ലാനുകളും പ്രവർത്തനങ്ങളും അവിടെ നടത്തുന്നു എന്നുള്ളതാണ്. അവിടുത്തെ CPM ജില്ലാ സെക്രട്ടറി രാജു അബ്രഹാം ഇതിനെതിരാണ്. ഈ കുട്ടിക്ക് നീതി കിട്ടണമെന്ന് പറയുന്നതാണെങ്കിൽ വീണ ജോർജ് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടക്കുകയാണ്. വീണ ജോർജുമായി അടുത്ത ബന്ധമുള്ള ഒരു MLA ആണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വളരെ ഗുരുതരമായ, വളരെ ഭീകരമായ ഒരു നമ്മളെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ ബലാത്സംഗ കേസിൽ ഗവൺമെൻറ് ഇതിൽ യഥാർത്ഥ പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല. യഥാർത്ഥ പ്രതികളെ രക്ഷിച്ചുകൊണ്ടാണ് സംഭവങ്ങൾ നടന്നു പോകുന്നത്. ഏറ്റവും ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് വീണ ജോർജിനെയാണ്. ഹോസ്പിറ്റലുകൾ ഇത്തരം ബലാത്സംഗത്തിനുള്ള വേദികളായി മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICU വാർഡിൽ വെച്ചിട്ടാണ് ഒരു പെൺകുട്ടി, ഒരു ലേഡി ബലാത്സംഗത്തിനിരയായത്. അതിൽ എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ ആളുകൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു, യൂണിയൻ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം ഈ നേതാ വീണ ജോർജ് രക്ഷപ്പെടുത്തുകയായിരുന്നു. വീണ്ടും അവരെ ജോലി തിരിച്ചെടുക്കുകയായിരുന്നു.
അങ്ങനെ ഹോസ്പിറ്റലുകളെ ബലാത്സംഗ വേദിയാക്കി മാറ്റിയ വീണ ജോർജിന് ഒരു നിമിഷം ആ സ്ഥാനത്തിരുത്തിക്കാൻ മനുഷ്യ മനസാക്ഷിയുള്ള ഒരു പ്രതിപക്ഷവും ചെയ്യില്ല, നിർത്തില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ജനങ്ങൾ അത്രയും ഇതിലെ പ്രതിഷേധം വന്നു കഴിഞ്ഞു. ആളിപ്പടരുകയാണ് പത്തനംതിട്ടയിലെ ഈ പെൺകുട്ടിക്കെതിരെ നടന്ന ക്രൂരമായ ബലാത്സംഗം. ഇതിനെക്കുറിച്ച് ഇന്ന് മനോരമ പത്രത്തിൽ വന്ന വാർത്ത ഞാൻ വായിക്കാം. അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാ പത്രങ്ങളിൽ നിന്നും വലിയ വാർത്തയാണ്, മനോരമ പത്രത്തിൽ വായിക്കാം. പെൺകുട്ടി ജനറൽ ആശുപത്രിയിലും കൂട്ടബലാത്സംഗത്തിനിരയായി. ഇതുവരെ 28 പേർ അറസ്റ്റിൽ, 4 പേർ പ്രായപൂർത്തിയാകാത്തവർ. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയമിച്ച് ADGP DIG മേൽനോട്ടം വഹിക്കും. 5 വർഷത്തിനിടെ 60-ലേറെ പീഡനത്തിനിരയാക്കിയ ലളിത് പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന വിവരം കഴിഞ്ഞ വർഷം ജനുവരിയിൽ നടന്ന സംഭവത്തിൽ 4 പ്രതികളാണുള്ളത്. കുട്ടിയുടെ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണത്തിന് ADGP പ്രത്യേക സംഘത്തെ നിയമിച്ചു. തിരുവനന്തപുരം റേഞ്ച് DIG Ajitha Begum മേൽനോട്ടം വഹിക്കും. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നേതൃത്വത്തിൽ 25 അംഗ പ്രത്യേക സംഘം കേസ് അന്വേഷിക്കും. കേസിൽ ഇതുവരെ 28 പേർ അറസ്റ്റിലായി. ഇതിൽ 4 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. അന്വേഷണ പുരോഗതി ദിവസവും ജില്ലാ പോലീസ് മേധാവി നേരിട്ട് വിലയിരുത്തും. ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കുന്നുണ്ടെന്നും മൊബൈൽ ഫോണും മറ്റും പരിശോധിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണെന്നും SP അറിയിച്ചു. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മാത്രം 10 പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതോടെ ആകെ കേസുകളുടെ എണ്ണം 18ആയി. വിവിധ കേസുകളിലായി ഇന്നലെ 12 പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇന്നലെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. പത്തനംതിട്ട സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് പ്രതികളിൽ പലരെയും കുട്ടി പരിചയപ്പെട്ടതെന്നും ഇവിടെ നിന്നാണ് വാഹനങ്ങളിൽ കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയതെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ 9 കേസുകൾ രജിസ്റ്റർ ചെയ്തു. പത്തനംതിട്ടയിൽ ഇന്നലെ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒരു പ്രതി ലിജോ ആണ് പിടിയിലായി. ദളിത് പെൺകുട്ടിയെ 5 വർഷത്തോളം പീഡനത്തിനിരയാക്കിയ സംഭവം ഞെട്ടിക്കുന്നതാണെന്ന് VD Satheesan പറഞ്ഞു എന്ന് പറയുന്ന ഒരു സംഭവമാണ്. പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടോ VD Satheesan? താങ്കൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ സംഭവത്തിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസ് സമരത്തിനിറങ്ങാത്തത്? എന്തുകൊണ്ടാണ് വീണ ജോർജിനെ മന്ത്രിയാക്കിയിരുത്തുന്നത്? ഇതുവരെ കേരളം കണ്ട ഏറ്റവും അധികം അഴിമതിക്കാരിയായ, ഏറ്റവും തട്ടിപ്പുകാരിയായ, ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കിയ മന്ത്രിയാണ് ഈ വീണ ജോർജ്. ആ വീണ ജോർജിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണ് ഇത്രയും കൂട്ടബലാത്സംഗം നടന്നത്. അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവർ രാജിവെക്കുകയോ പുറത്തു പോവുകയോ വേണം. അതിന് അവർ അതിന് തയ്യാറാവില്ല. കാരണം പിണറായി വിജയനെ പോലെ തൊലിക്കെട്ടിയുള്ള ഒരു ആളാണ് വീണ ജോർജ് എന്ന് കഴിഞ്ഞ കാലം കൊണ്ട് തെളിയിച്ചിട്ടുള്ളതാണ്. അവർക്ക് ഇങ്ങനെ ഉണ്ടായാലൊക്കെ ഒരു രസമാണ്. കുറച്ച് ആൾക്കാരെ സസ്പെൻഡ് ചെയ്യും, എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചെടുക്കും. ഇതാണ് അവരുടെ നടപടി. ഇത് പക്ഷേ പ്രതിപക്ഷം അങ്ങനെയാണോ ചെയ്യേണ്ടത്? പ്രതിപക്ഷത്തിൻ്റെ നിസ്സംഗതാ നിലപാട്, ഇത്തരത്തിലുള്ള ബലാത്സംഗങ്ങൾ നടന്നാലും ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ വാണരുൺ സുഖമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഒരു മന്ത്രി അഥവാ ഒരു MLA ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർക്കണം. പത്തനംതിട്ടയിൽ 2 CPM-കാരാണുള്ളത്. ഒന്ന് വീണ ജോർജും ഒന്ന് കോന്നിയിലെ ഒരു MLA-യുമാണ്. 2 MLA-മാരാണുള്ളത്. പിന്നെ തിരുവല്ലയിൽ ജനതാദളാണ്. അതേപോലെ കേരള കോൺഗ്രസിന് ഒരാളുണ്ട്, CPIക്ക് ഒരാളുണ്ട് അടൂരിലെ. അപ്പം നമുക്ക് ആലപ്പുഴയിൽ കടന്നാൽ ചിത്തരഞ്ജനാണ് ആലപ്പുഴ CPM നേതാ, ഇവിടുത്തെ MLA. ചില ചെങ്ങന്നൂർ MLA മന്ത്രിയാരാണ്. അദ്ദേഹം പല വിവാദങ്ങൾക്ക് ഇതേപോലെ വന്നിട്ടുള്ള ആളാണ്, സജി ചെറിയാനാണ്. പിന്നെ ഇവിടെ ആരൂരിലെ ഒരു വനിതയാണ് MLA. അതേപോലെ കായംകുളത്ത് വനിതയാണ് MLA. Cherthala CPI ആണ്. അമ്പലപ്പുഴയിൽ സലീം എന്ന് പറയുന്ന CPM നേതാവാണ്, അത് MLA ആണ്. അതേപോലെ കായംകുളത്ത് പ്രതിഭ ഹരിയാണ് MLA. അതേപോലെ ഹരിപ്പാട് നമ്മളെ രമേശ് ചെന്നിത്തലയാണ്. മാവേലിക്കര CPM ആണ്. ആരാണ് ഈ CPM MLA? ഈ പീഡിപ്പിച്ച പെൺകുട്ടിയെ പീഡിപ്പിച്ച CPM MLA രക്ഷപ്പെടുത്താൻ വേണ്ടി വീണ ജോർജ് ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ്. അവർക്ക് ഉന്നതതലത്തിലുള്ള അതേ പിണറായി വിജയനായിട്ടുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ ജോർജിന് ഒരു നിമിഷം ഇനി ആ സീറ്റിലിരുത്താൻ യോഗ്യയല്ലാത്തതുകൊണ്ട് അവർ രാജിവെക്കണം. രാജിവെച്ചില്ലെങ്കിൽ അവരെ രാജിവെപ്പിക്കുക തന്നെ വേണം. അത്രയും ക്രൂരമായ ഒരു ബലാത്സംഗമാണ്, കൂട്ടബലാത്സംഗമാണ് പത്തനംതിട്ടയിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.